التمسك بالأثر نجاة.
16-ാമത്തെ ചോദ്യം ഇവിടെ കൊടുക്കുന്നത് മൻ നബിയുക, മൻ നബിയുക, നിന്റെ നബി ആരാണ്? അതിനുത്തരം എന്താ? മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബി ആരാ? മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇത് നമുക്ക് കേൾക്കുമ്പോൾ എപ്പോഴും കേട്ടിട്ടുള്ള നമുക്കൊക്കെ പരിചയമുള്ള ചോദ്യമാണ്. ഇതൊക്കെ പ്രത്യേകം പഠിപ്പിക്കേണ്ടതുണ്ടോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ചോദ്യങ്ങൾ നമുക്കറിയാലോ, ഖബറിൽ ഈ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കപ്പെടും. ഇപ്പം നമുക്ക് അതറിയാം, ഇപ്പം നമുക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതിൽ പ്രത്യേകിച്ച് വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ നമുക്ക് അതേ ചോദ്യത്തിന് ഖബറിൻ്റെ അടിയിൽ നമ്മൾ ഒറ്റയ്ക്കായി നിൽക്കുന്ന സന്ദർഭത്തിൽ മലക്കുകൾ നമ്മളോട് ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് അവിടെ ഉത്തരം പറയാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് വിഷയം. നമ്മൾ നേരത്തെ വിശദീകരിച്ചു, എങ്കിലും അതിന് ഗൗരവം കൊണ്ട് വീണ്ടും ആവർത്തിക്കാം. എപ്പോഴാണ് ഒരാൾക്ക് നിന്റെ നബി ആരാണെന്ന് ചോദിക്കുമ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് പറയാൻ സാധിക്കുക? അതിന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്, ബാക്കി ഉള്ളവരുടെ കൽപ്പനകൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പനകൾക്ക് എതിരാകുമ്പോൾ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് നിന്റെ നബി ആരാണെന്ന് ചോദിക്കുമ്പോൾ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കണം, അത് പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് ജീവിതത്തിൽ അത് പ്രവർത്തിച്ച് കാണിക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമുള്ള, റബ്ബ് എളുപ്പമാക്കിയവർക്കല്ലാതെ ബാക്കി എല്ലാവർക്കും പ്രയാസമുള്ള കാര്യമാണ്. പല സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കിയാൽ മതി, പരിശോധിച്ചാൽ മതി. ഒരുപാട് ഘട്ടങ്ങളിൽ പല സാഹചര്യങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പനകൾക്കെതിരായി പലരുടെയും കൽപ്പനകൾ വരാറുണ്ട്. വീട്ടുകാരുടെ കൽപ്പനകൾ വരാറുണ്ട്, ഭാര്യയുടെ കൽപ്പന വരാറുണ്ട്, കൂട്ടുകാരുടെ കൽപ്പന വരാറുണ്ട്, കുടുംബക്കാരുടെ കൽപ്പന വരാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ആരുടെ കൽപ്പനയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, ആരെ ധിക്കരിക്കാതിരിക്കാനാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്, അതാണ് ഇവിടുത്തെ വിഷയം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കും. ഉദാഹരണം മനസ്സിലാൻ വേണ്ടി പറഞ്ഞുതരാം. ഒരു സ്ത്രീ, അവൾ അവളുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും അതിൻ്റെ ഷേപ്പോ അല്ലെങ്കിൽ അത് പുറത്ത് കാണുന്ന രൂപത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ നിറമോ അതിൻ്റെ ഭംഗിയോ ഒന്നും പുറത്ത് കാണാത്ത ദീനുൽ ഇസ്ലാം നിഷ്കർഷിച്ച പഠിപ്പിച്ചു തന്ന വളരെ വിശാലമായ ആകർഷണീയതയില്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഒരുപാട് പ്രഷറുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന പോലെ അവസാന കാലത്ത് ദീൻ മുറുകെ പിടിക്കുക എന്നുള്ളത് കൈവെള്ളയ്ക്കുള്ളിൽ തീക്കനൽ പിടിക്കുന്നത് പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്നതേപോലെ തന്നെയാണ്. അവസാന കാലമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, അള്ളാഹു അലം. എങ്കിലും ദീനിൻ്റെ പല കൽപ്പനകളും മുറുകെ പിടിക്കുന്നത് ഇന്ന് അതുപോലെ തന്നെയാണ്. കുടുംബക്കാർ പലതും പറയും, കൂട്ടുകാർ പലതും പറയും, വീട്ടുകാരെന്ന് പോലും പലർക്കും സ്വന്തം വീട്ടിനകത്ത് പോലും ഇത്തരം കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നതിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ആരുടെ കൽപ്പനയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ആരുടെ കൽപ്പനയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനകൾക്കായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രയോറിറ്റി കൊടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനയ്ക്ക് എതിരാവുകയാണെങ്കിൽ നമ്മൾ മറ്റാരുടെ കൽപ്പനയ്ക്കും യാതൊരു പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനകൾക്ക് എതിരാകുകയാണെങ്കിൽ നമുക്കറിയാം, മാതാപിതാക്കളോട് നമുക്കൊരുപാട് ബാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവിനോട് ബാധ്യതയുണ്ട്. അങ്ങനെ പലർക്കും നമുക്ക് പലരോടും പല ബാധ്യതകളുണ്ടാവും. ആ ബാധ്യതകൾ പൂർത്തീകരിക്കുക എന്നുള്ളത് ശരി തന്നെ, ദീൻ ഇസ്ലാം പഠിപ്പിച്ചെന്ന കാര്യം തന്നെയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനകൾക്കെതിരാവുന്ന സന്ദർഭം വന്നു കഴിഞ്ഞാൽ അവിടെ ആരെയും അനുസരിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനകൾക്ക് എതിരാകുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവിടെ ആരെയും അനുസരിക്കേണ്ടതില്ല. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ലാ തആഅത ഫീ മഅസിയത്തിൻ ഖാലിഖ്, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയത്തിൽ ഒരാളെ അനുസരിക്കേണ്ടതില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന പോലെയാണ്. മയ്യുത്തിഇർ റസൂല ഫഖദ് അതാ അള്ളാഹ്, ആരാണോ റസൂലിനെ അനുസരിച്ചത് അവൻ അള്ളാഹുവിനെ അനുസരിച്ചവനാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.